Bigg Boss Malayalam season six അവസാനിച്ചെങ്കിലും താരങ്ങളുടെ വിശേഷങ്ങൾ അറിയാൻ ആരാധകർ കാത്തിരിക്കുകയാണ്. ഈ സീസണിൽ ഏറ്റവും വിമർശനം കേൾക്കേണ്ടി വന്ന കോംബോ ആയിരുന്നു ഗബ്രിയുടെയും ജാസ്മിന്റെയും. സീസൺ തുടങ്ങിയപ്പോൾ മുതൽ രണ്ടുപേരും കോംബോ ആയിട്ടാണ് നിന്നത്. ബിഗ് ബോസിനകത്തും പുറത്തും ഈ കോംബോയ്ക്കെതിരെ വിമർശനം ഉണ്ടായിരുന്നു. എന്നാൽ ഇരുവരും കോംബോ തുടർന്നു. എന്നാൽ പുറത്ത് കമ്മിറ്റഡാണെന്ന പേരിൽ ജാസ്മിൻ വ്യാപകമായി വിമർശിക്കപ്പെട്ടിരുന്നു. ഉറപ്പിച്ചു വെച്ചിരുന്ന കല്യാണം പോലും മുടങ്ങുന്ന അവസ്ഥയിലേക്ക് എത്തി. എന്നാൽ മത്സരത്തിന് ശേഷം ജാസ്മിനെയും ഗബ്രിയെയും ചേർത്ത് പിടിക്കുകയാണ് ആരാധകർ. പൊതുപരിപാടികളിലും ഉദ്ഘാടനങ്ങളിലുമെല്ലാം ജാസ്മിൻ ഗബ്രി എന്ന ജോഡിയായിട്ടാണ് താരങ്ങൾ എത്താറുള്ളത്. ഇരുവരും ജീവിതത്തിലും ഒന്നിക്കണമെന്ന് ആഗ്രഹമുള്ളവരുണ്ട്. എങ്കിലും സുഹൃത്തുക്കളായി തുടരുകയാണെന്നാണ് രണ്ടാളും പറയുന്നത്. ഒന്നിച്ച് യാത്ര ചെയ്യുന്നതിന്റെയും ഒരുമിച്ച് സമയം പങ്കിടുന്നതിന്റെയുമെല്ലാം വീഡിയോ ഇരുവരും ഇടയ്ക്കിടെ പങ്കിടാറുണ്ട്. ആരാധകർ ഇഷ്ടത്തോടെ വിളിക്കുന്ന ജബ്രി വീഡിയോകൾ വളരെ പെട്ടെന്നാണ് വൈറലാകാറുള്ളത്. ഒന്നിച്ച് ജീവിച്ചൂടെ എന്നാണ് ഇവരോട് ആരാധകർ ചോദിക്കുന്നത്. എന്നാൽ തങ്ങൾ തമ്മിൽ പ്രണയമല്ലെന്നാണ് ജാസ്മിനും ഗബ്രിയും തുറന്നു പറഞ്ഞിരുന്നത്. ഇപ്പോഴിതാ ജാസ്മിൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു വീഡിയോയും അതിന് നൽകിയ ക്യാപ്ഷനുമാണ് ആരാധകർക്കിടയിൽ ചർച്ചയാകുന്നത്. ഗബ്രിക്കൊപ്പമുള്ള മനോഹരമായ നിമിഷങ്ങൾ കോർത്തിണക്കിയ വീഡിയോയാണ് ജാസ്മിൻ പങ്കുവച്ചത്. ഈ വർഷത്തെ എല്ലാ സങ്കടങ്ങൾക്കിടയിലും നീ എനിക്ക് തലചായ്ക്കാൻ ഒരിടം തന്നു. ഈ വർഷം എനിക്ക് സംഭവിച്ച ഏറ്റവും നല്ല കാര്യം നീയാണ്. You idiot എന്നാണ് ജാസ്മിൻ വീഡിയോക്കൊപ്പം പങ്കുവച്ച ക്യാപ്ഷൻ. നിരവധി പേരാണ് ഈ വീഡിയോയ്ക്ക് കമന്റുമായി എത്തുന്നത്. എന്നും ഇതുപോലെ ഒരുമിച്ചുണ്ടാകാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. രണ്ടുപേരും നന്നായി പ്രാർത്ഥിക്കൂ. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അത് സാധിക്കട്ടെ. എൻ്റെ മക്കളെ, നിങ്ങൾ തമ്മിൽ എന്ത് ചേർച്ചയാണ്? നിങ്ങൾക്കൊന്നായിക്കൂടെ? നിങ്ങൾക്ക് പരസ്പരം ഇഷ്ടമുണ്ടെന്നറിയാം. പക്ഷേ എന്തോ കാരണങ്ങളാൽ നിങ്ങളുടെ ഇഷ്ടം നിങ്ങൾ മറച്ചു വയ്ക്കുന്നു. ആരെയാണ് നിങ്ങൾ പേടിക്കുന്നത്? മതപരവും വീട്ടുകാരുടെ എതിർപ്പും ആണോ? അതാണെങ്കിൽ അതൊക്കെ വെറും താൽക്കാലികം മാത്രമാണ്. തീരുമാനമെടുക്കേണ്ടത് നിങ്ങൾ മാത്രമാണ്. അതെല്ലാം മറച്ച് വേറെ എന്ത് കാരണം കൊണ്ടാണെങ്കിൽ ഓക്കെ, അത് നിങ്ങളുടെ ഇഷ്ടം എന്നിങ്ങനെ പോകുന്നു വീഡിയോയ്ക്ക് വരുന്ന കമൻറ്റുകൾ. ബിഗ് ബോസിനകത്ത് വെച്ച് തന്നെ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് സഹമത്സരാർത്ഥികൾക്ക് പോലും മനസ്സിലായിരുന്നില്ല. പ്രണയം ആണോ എന്ന് ചോദിക്കുമ്പോൾ അല്ലെന്ന് തന്നെയാണ് രണ്ടുപേരും പറഞ്ഞത്. എന്നാൽ സൗഹൃദത്തിന് അപ്പുറത്താണ് എന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതേസമയം ഇരുവരും തമ്മിലുള്ള പുതിയ ഫോട്ടോഷൂട്ടും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അറബിക്കഥയിലെ രാജകുമാരിയായി ജാസ്മിനും അലാവുദ്ദീനായി ഗബ്രിയും ചിത്രങ്ങളിൽ തിളങ്ങുകയാണ്. ജിക്സൺ ആണ് ചിത്രങ്ങൾ പകർത്തിയിരിക്കുന്നത്. ഇരുവരുടെയും ചിത്രങ്ങൾക്ക് താഴെ സ്നേഹം പങ്കുവച്ച ആരാധകരും എത്തുന്നുണ്ട്.
ചില മനുഷ്യർ ചേർന്നിരിക്കുന്നത് കാണാൻ വല്ലാത്തൊരു ഭംഗിയാണ്. രാജകുമാരനും രാജകുമാരിയും എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. അതേസമയം ആരാധകരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയുമായി പുതിയ ക്യു ആൻഡ് എയുമായി താരങ്ങൾ എത്തിയിരുന്നു. അതിനിടയിൽ ഗബ്രി ജാസ്മിന് കംഫർട്ട് സോൺ ആണോ എന്ന ഒരു ചോദ്യത്തിന് ഞങ്ങൾ ഒരു മണിക്കൂർ ഒരുമിച്ചുണ്ടെങ്കിൽ അതിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് നല്ല സുഹൃത്തുക്കളെപ്പോലെ ആയിരിക്കും. അതിൽ പതിനഞ്ച് മിനിറ്റ് വലിയ അടിയായിരിക്കും. ബിഗ് ബോസിൽ നിങ്ങൾ കണ്ടതുപോലെ ഞങ്ങൾ തമ്മിൽ വഴക്ക് കൂടുന്നത് ഒരു കാരണവുമില്ലാതെയാണ്. ഗബ്രിയുടെ കൂടെയുള്ളപ്പോൾ ഞാൻ ഹാപ്പിയാണ്. പക്ഷേ അടിയും വഴക്കുമൊക്കെ ഉണ്ടാവാറുണ്ടെന്ന് ജാസ്മിൻ പറയുന്നു. ഗബ്രി കൂടെയുള്ളപ്പോൾ ഞാൻ ഭയങ്കര സന്തോഷവതിയാണ്. എനിക്ക് കൂടുതൽ സുഹൃത്തുക്കൾ ഒന്നുമില്ല. ഇവൻ വന്നതിന് ശേഷമാണ് ഞാൻ ലോകം കാണാൻ തുടങ്ങിയത്. കേരളം വിട്ട് ഞാൻ പുറത്തൊന്നും പോയിട്ടില്ല. അതെല്ലാം ഗബ്രി വന്നതോടെയാണ്. അങ്ങനെ നോക്കുമ്പോൾ എൻ്റെ വീട്ടുകാരും ഗബ്രിയുമാണ് ഇപ്പോഴത്തെ എൻ്റെ കംഫർട്ട് സോൺ. ഞങ്ങൾ തമ്മിൽ മൂന്ന് വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. ഗബ്രിക്ക് ഇപ്പോൾ ഇരുപത്തേഴ് വയസ്സും എനിക്ക് ഇരുപത്തിനാല് വയസ്സുമായി. രണ്ടാളും ഒരുമിച്ചുള്ള പ്രൊജക്ടുകൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. തൻ്റെ ലക്ഷ്യം സിനിമ മാത്രമാണെന്നാണ് ഗബ്രി പറയുന്നത്.
Don't worry മോനെ,
കഴിഞ്ഞ രണ്ട് വർഷമായി തനിക്ക് പ്ലാനുകൾ ഒന്നുമില്ലെന്ന് ജാസ്മിനും പറയുന്നു.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
കാരണം താൻ എന്താഗ്രഹിച്ചാലും അതൊന്നും നടക്കാറില്ല.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
അതുകൊണ്ട് നടക്കുന്നത് പോലെ നടക്കട്ടെ എന്ന് വിചാരിക്കുന്നുള്ളൂ. അത് നടക്കണം ഇത് ചെയ്യണം എന്നുള്ള പദ്ധതികളൊന്നും തനിക്കില്ലെന്ന്.